ആ വ്യക്തി Twin Flame ആയിരുന്നെങ്കിൽ എന്ത് ത്യജിച്ചാലും എന്ത് കഷ്ടത അനുഭവിച്ചാലും ഈ വ്യക്തിയിലേക്ക് തന്നെ തിരിച്ചു വരും. ഡിവോഴ്സ് കൊടുത്തിട്ടും തിരിച്ചു വീണ്ടും വിവാഹം കഴിച്ച ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രശസ്ത സിനിമാ താരം 25 വയസ്സിൽ കൊല്ലപ്പെട്ടു.
ഓക്കെ.
അതിൻ്റെ അതേ എനർജിയാണ് ഈ ബന്ധുവിൻ്റെ കൂടെ ഉള്ളത്, കസിനാണത്.
ഉം.
അപ്പോൾ അതിൻ്റെ എനർജിയാണ് ഇതിൻ്റെ കൂടെ. പക്ഷെ സോൾമേറ്റിനെ ഒരു സുപ്രഭാതത്തിൽ പിന്നെ കാണില്ല.
ഓക്കെ.
അതുവരെ ഒഴിവാക്കാൻ പോയിക്കൊണ്ടിരുന്ന ആ ഒരു കുട്ടിക്ക് എപ്പോഴും ആക്സിഡൻറ്റുകളാണ്. ഒഴിവാക്കാൻ പോകുമ്പോൾ മാത്രമേ ആക്സിഡൻ്റ് ഉള്ളൂ.
ഉം.
Twin Flame ആണെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അത് 95% ഹസ്ബൻഡിനെയാണ് കണ്ടേക്കുന്നത്, ഹസ്ബൻഡിൻ്റെ വൈഫാണ് കണ്ടേക്കുന്നത് Twin Flame. ജ്യോതിഷത്തിൽ 10-ൽ 10 പൊരുത്തം, വിവാഹം കഴിച്ചോളൂ, ഡേറ്റും കുറിച്ചു മാസം കുറിച്ചും എല്ലാം കുറിച്ച് കൊടുത്തു. എവിടെയാണെന്ന് പിഴവ് വന്നത്? നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് പോകണമെങ്കിൽ രണ്ടാളും ഒന്നിച്ച് സപ്പോർട്ട് ചെയ്ത് പോകാന്നുള്ള ചിന്തയിൽ എത്തി നിൽക്കും.
അതെ.
കുറേ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും 95% അവരങ്ങനെ തട്ടിയും തടഞ്ഞും തട്ടിയും തടഞ്ഞും പോകാൻ തയ്യാറാവണവരാ.
ഉം.
പക്ഷെ സോൾമേറ്റിനെ ഒരു സുപ്രഭാതത്തിൽ പിന്നെ കാണില്ല.
ഓക്കെ.
അയാളെ പിന്നെ വഴിയിട്ടാൽ പോലും കാണില്ല. കാരണം അയാൾക്കൊരു ഡയറക്ഷൻ കൊടുക്കൽ മാത്രമേ ഉള്ളൂ, ഇതാണ് വഴി. ആ വഴി പറഞ്ഞു കൊടുത്തിട്ട് അവിടെ ആ മൈൻഡ് വേറെ മാറില്ല.
അതെ.
ആ മൈൻഡ് മാറിയിട്ടുണ്ടെങ്കിൽ അത് സോൾമേറ്റ് അല്ല.
അല്ല.
അല്ല,
അപ്പൊ നമുക്ക് അങ്ങനെ തിരിച്ചറിയാം ഇവരെ സോൾമേറ്റ് ആണെങ്കിൽ.
അതെ അതെ, സോൾമേറ്റ് ആണെന്നുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റുമ്പോൾ അവരുടെ കുറേ കാര്യങ്ങൾക്ക് അവരെന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും. പാസ്റ്റിലുണ്ടെങ്കിലും ഇവരെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ എന്നുള്ള മെമ്മറിയിൽ ഇങ്ങനെ കിടക്കും.
ഉം. ഓക്കെ.
ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, ഇവരെ കണ്ടിട്ടുണ്ടല്ലോ, ഇവരെ എനിക്ക് എങ്ങനെയോ പരിചയമുണ്ടല്ലോ എന്നങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ തന്നെ പറയും, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്ക് നല്ല പരിചയം തോന്നുന്നുണ്ട്, ഇങ്ങനെ പറയും. അത് Twin Flame ആണെങ്കിലും പറയും, സോൾമേറ്റ് ആണെങ്കിലും പറയും. പക്ഷേ സോൾമേറ്റ് ഒരിക്കലും നമ്മുടെ ലൈഫിലേക്ക് കയറി വന്നിട്ട് അറ്റാക്ക് ചെയ്തിട്ട് നമ്മൾക്ക് സങ്കടം തന്നിട്ട് പോവില്ല. അത് സോൾമേറ്റ് അല്ല. Twin Flame ആണെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അത് 95% ഹസ്ബൻഡിനെയാണ് കണ്ടേക്കുന്നത്, ഹസ്ബൻഡിൻ്റെ വൈഫാണ് കണ്ടേക്കുന്നത് Twin Flame. Soulmate ആണെങ്കിൽ ഒരു ഗുരു അല്ലെങ്കിൽ ഒരു വെൽവിഷർ, ഒരു ഫ്രണ്ട് എന്നൊക്കെ പറയാം.
അമ്മ, അപ്പോൾ ഒരു ചെറിയൊരു സംശയമാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ പാശ്ചാത്യരുടെ ഓരോ വാക്കുകളാണ് നമ്മൾ കടമെടുക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
അത് ഈ ടാരോട്ട് വന്നതിന് ശേഷം നമുക്കും ഉണ്ടല്ലോ ജ്യോതിഷം, നമ്മുടെ ശാസ്ത്രമുണ്ട്.
അതെ
അപ്പോൾ ഇതിൽ നമ്മൾ ഈ സമസപ്തമ പൊരുത്തത്തിൽ യോജിച്ചു പോകുന്ന, നമ്മൾ വിവാഹത്തിന് പൊരുത്തം നോക്കുന്നവരുണ്ടല്ലോ. പൊരുത്തം നോക്കി വിവാഹ ജീവിതം തുടങ്ങിയാലും എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഇതെല്ലാം മനപ്പൊരുത്തത്തിലാണ് വന്ന് നിൽക്കുക.
അതെ, ആ അവസാനിക്കുക.
അത് ഒരു വലിയൊരു വസ്തുത തന്നെയാണ്.
അതെ,
പക്ഷെ നമുക്കിപ്പോൾ ജ്യോതിഷപരമായിട്ട് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ജാതകത്തിൽ ഇപ്പോൾ സമസപ്തമ പൊരുത്തം എന്ന് പറയുന്ന യോജിച്ച്
10-ൽ 10 പൊരുത്തം. അതെ,
വിവാഹം കഴിച്ചു പോകുന്നവരുണ്ടല്ലോ, അതൊരു യോഗം കൂടിയാണ് സമസപ്തമ പൊരുത്തം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വരുന്നതിനെ ആയിരിക്കുമോ ഈ Twin Flame എന്നുള്ള ഒരു വാക്കിലേക്ക് കൺവേർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്? രണ്ടും ഒന്ന് തന്നെ ആകാൻ ചാൻസ് ഉണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
കാരണം 10-ൽ 10 പൊരുത്തം. ഒരു ജാതകം എൻ്റെ മുമ്പിൽ വന്നു, ജാതകം എനിക്ക് ജാതകമായിട്ട് ബന്ധമില്ലെങ്കിലും എനിക്കിങ്ങനെ ഇൻറ്റ്യൂഷൻ വഴി എനിക്ക് അവരെ അറിയാം. ജാതകം വീട്ടിലിരുന്നാൽ മതി, വീട്ടിലിരിക്കണ ജാതകത്തിൽ ഇത്ര പൊരുത്തം, നിങ്ങൾക്ക് ഇത്ര സമയത്ത് വിവാഹം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് വെറുതെ തള്ളു പറയണതൊന്നുമല്ല, അങ്ങനെ ഒരുപാട് ആൾക്ക് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അതെ.
അപ്പം നമുക്ക് 10-ൽ 10 പൊരുത്തമുള്ളൊരു വിവാഹം എൻ്റെ മുമ്പിൽ വന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചൊരു കാര്യം, ഇത് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 10-ൽ 10 പൊരുത്താണ് അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി. അപ്പം ഞാൻ പറഞ്ഞു വാക്ക് നിങ്ങൾ കൊടുത്തോ ചോദിച്ചു. വാക്ക് കൊടുത്തു, വിവാഹ നിശ്ചയത്തിന് ഡേറ്റ് കുറിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിക്കണം, 10-ൽ 10 പൊരുത്താണ്. ആ നിശ്ചയത്തിന് ആലോചിച്ചു, വിവാഹം നിശ്ചയം കഴിഞ്ഞു, പയ്യൻ ഗൾഫ് പോയി, വീണ്ടും തിരിച്ചു വന്നു, വിവാഹം കഴിഞ്ഞു.
അതെ.
അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഓ.
രണ്ട് രണ്ട് ബെഡ്റൂമിൽ 1.5 വർഷം കഴിഞ്ഞപ്പോൾ പിരിഞ്ഞു. അപ്പോൾ എവിടെ ആർക്കാ പഴച്ചത്?
അതെ.
ജ്യോതിഷത്തിൽ 10-ൽ 10 പൊരുത്തം, വിവാഹം കഴിച്ചോളൂ, ഡേറ്റും കുറിച്ചു മാസം കുറിച്ചു എല്ലാം കുറിച്ചു കൊടുത്തു. എവിടെയാണെന്ന് പിഴവ് വന്നത്? അപ്പം 10-ൽ എന്താ പറയുക, സമസപ്തമ പൊരുത്തുണ്ടായിട്ടും കാര്യമില്ല.
സമസപ്തമ പൊരുത്തം.
കാരണം ടിൻ ഫ്ലെയിം ആണെങ്കിൽ അങ്ങനെ ഇട്ട് പോവാൻ കഴിയില്ല. അതാണ് ഞാനൊരു ഉദാഹരണം പറഞ്ഞത്.
അതെ.
ആ വ്യക്തി ടിൻ ഫ്ലെയിം ആയിരുന്നെങ്കിൽ എന്ത് ത്യജിച്ചാലും എന്ത് കഷ്ടത അനുഭവിച്ചാലും ഈ വ്യക്തിയിലേക്ക് തന്നെ തിരിച്ചു വരും. കാരണം അത് ടിൻ ഫ്ലെയിമാണ്, അവർക്ക് ഒന്നിച്ച് പോയേ പറ്റുള്ളൂ. അവരെ യാത്ര അവിടെ അവസാനിക്കണ വരും അവരൊന്നിച്ചുണ്ടാവും. പക്ഷെ ഇവിടെ ഇത്രയും 10-ൽ 10 പൊരുത്തമുള്ളൊരു വ്യക്തി വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി അയാളോട് പറഞ്ഞത് എനിക്ക് മറ്റൊരു ബന്ധമുണ്ട്,
ഓക്കെ.
അത് കാരണം എനിക്ക് നിങ്ങളെ ഭർത്താവായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഈ പയ്യൻ വന്നിട്ട് എൻ്റെ മുമ്പിലിരുന്ന് കരയുക. അപ്പം ഞാൻ ആദ്യം ഇതല്ലേ പറഞ്ഞു കൊടുത്തത്, ഇത് വേണോന്ന് ചോദിച്ചത്, അതുകൊണ്ടാണ് ഈ വിവാഹം വേണോ.
അതെ. അതെ.
അപ്പം അത് നമുക്ക് വാക്ക് കൊടുത്തു, കല്യാണ നിശ്ചയം എല്ലാം കഴിഞ്ഞു, അല്ല കല്യാണ നിശ്ചയത്തിന് ഡേറ്റ് കുറിച്ചു, ഇനി ഇത്ര മാസം, അതായത് ചിങ്ങമാസം ഇത്രാം തീയതി കല്യാണമാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ നമുക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനെന്ന വ്യക്തി കല്യാണം മുടക്കിയെന്നാവില്ലേ, പിന്നെ നമുക്കത് ചെയ്യാൻ പാടില്ലല്ലോ.
അതെ.
അതും ഈ പയ്യൻ്റെ രണ്ടാമത്തെ വിവാഹം, ആദ്യ വിവാഹം കഴിഞ്ഞു, അതിന് പ്രശ്നമായിട്ട് അത് ഡിവോഴ്സായിട്ട് രണ്ടാമത് കഴിക്കണ ഒരു വിവാഹം കൂടിയാണ്. ആ പയ്യൻ ഇന്ന് വരെ വേറെ വിവാഹം കഴിച്ചിട്ടില്ല. അപ്പം ആർക്ക് പഴച്ചു?
അതെ.
അപ്പം അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. ടിൻ ഫ്ലെയിം എന്ന് പറയുമ്പോൾ ഏതൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലും ഉപേക്ഷിച്ച് പോവില്ല, ആ കൂടെ ഉണ്ടാവും. അതാണ് ടിൻ ഫ്ലെയിമിൻ്റെ ഒരു അതാണ് അത് തിരിച്ചറിയാൻ പറ്റുക.
കൂടെ ഉണ്ടാവും. അതെ.
അതാണ് എന്തൊരു പ്രശ്നം വന്നോ സാമ്പത്തികമായിട്ട് ദാമ്പത്യത്തിൽ എന്തൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കൂടെ കയറിപ്പോയാലും കൈവിടാതെ നിൽക്കണുണ്ടെങ്കിൽ അത് ടിൻ ഫ്ലെയിമാണ്. കൈവിട്ട് കളഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവസ്ഥയിൽ ഉപേക്ഷിച്ചിട്ട് പോയി ഡിവോഴ്സ് കൊടുത്തിട്ടും തിരിച്ചു വീണ്ടും പോകാൻ കഴിച്ച ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. അപ്പം പറയാം നമുക്ക് അവർ ആ ടിൻ ഫ്ലെയിം കണക്ഷൻ പറയാം.
Twin flame ആണ്. ഓക്കെ.
കാരണം അവർ ഡിവോഴ്സായി മക്കളെ വിചാരിച്ചിട്ടല്ലെങ്കിൽ മക്കളില്ലാത്തവർ, അതും എനിക്ക് അനുഭവമുണ്ട്. മക്കളില്ല, വിവാഹം കഴിച്ചു, അവർ ഒരുപാട് വർഷങ്ങൾ ജീവിച്ചു, ഒരു സ്റ്റേജിൽ അവർ ഡിവോഴ്സായി, ഒരു 1.5 വർഷം ഒന്നിച്ച് ഒറ്റയ്ക്ക് താമസിച്ചു, തിരിച്ച് വീണ്ടും അവരൊന്നിച്ചു.
ഓക്കെ.
ഇതെല്ലാം എൻ്റെ റീഡിങ്ങിലുള്ള എനിക്ക് അനുഭവങ്ങൾ, അസാധ്യ അനുഭവങ്ങൾ എൻ്റെ റീഡിങ്ങിൽ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ.
ആരോ അസാധ്യമായ അനുഭവങ്ങൾ തന്നിട്ടുണ്ട് എനിക്ക്.
മാം, അങ്ങനെയാണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് പറയാമോ? ഏതെങ്കിലും ഇതേപോലെ ടാരോട്ടിൽ
ടാരോയിൽ എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായത് വെച്ചാൽ, ഞാനിങ്ങനെ കാർഡ് സ്പ്രെഡ് ചെയ്ത് വെക്കുമ്പോൾ എൻ്റെ രുദ്രതീർത്ഥം പറഞ്ഞിട്ടൊരു കാർഡുണ്ട്. കൂടുതലും ഞാൻ ഉപയോഗിക്കുക രുദ്രതീർത്ഥം പിന്നെ ബിഗ് മിത്തിക് ടാരോയും കൂടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുക. രണ്ടും കൂടി കോമ്പിനേഷൻ സ്പ്രെഡ് എടുക്കുക. അപ്പോൾ ഒരു എനർജി കണ്ടു. അപ്പോൾ ഈ എനർജി കണ്ടപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു എനർജി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഒന്നും അറിയാത്ത പോലെ എന്നോട് ചോദിച്ചു, എന്താ അത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്ര വയസ്സ്, അതായത് 25 വയസ്സ്, 25 വയസ്സുള്ള ഒരു ലേഡിയുടെ എനർജി നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എന്നോട് ആദ്യം അറിയില്ല എന്ന്. അവർക്കറിയാം, പക്ഷെ എന്നോട് പറയാൻ അവർ മനസ്സ് സമ്മതിച്ചില്ല, അറിയില്ല. ഞാൻ പറഞ്ഞു ഉണ്ട്, നിങ്ങളുടെ കൂടെ ഷാഡോ പലതുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ട്. അപ്പോൾ പ്രശസ്ത സിനിമാ താരത്തിൻ്റെ എനർജിയാണ്. 25 വയസ്സിൽ കൊല്ലപ്പെട്ട, ഞാൻ സിനിമാ താരത്തിൻ്റെ പേര് പറയാതിരുന്നത് അവരനുവാദമില്ലാത്ത കാരണം കൊണ്ടാണ്. അവരോട് ചോദിക്കാതെ നമുക്കിവിടെ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ലേ.
അതെ.
അപ്പോൾ പ്രശസ്ത സിനിമാ താരം 25 വയസ്സിൽ കൊല്ലപ്പെട്ടു.
ഓക്കെ.
അതിൻ്റെ അതേ എനർജിയാണ് ഈ ബന്ധുവിൻ്റെ കൂടെ ഉള്ളത്, കസിനാണത്. അപ്പോൾ അതിൻ്റെ എനർജിയാണ് ഇതിൻ്റെ കൂടെ. ഇവരുടെ അനിയൻ, അതായത് ബ്രദറ്, ഇതേപോലെ ദുരൂഹ സാഹചര്യത്തിലും ഫ്ലാറ്റിൽ മരണപ്പെട്ടിട്ട് 7 ദിവസം വരെ ഇവരാരും അറിഞ്ഞിട്ടില്ല. ദുർഗന്ധം മൂലമാണ് ചെല്ലണത്. അപ്പോൾ എനർജി കൂടെയുള്ള ആ ഒരവസ്ഥയിൽ ഇവർക്ക് ഇവരുടെ ജീവിതം മുഴുവൻ സ്റ്റക്കാണ്, തകർന്നു. അവരെ വിവാഹബന്ധം തകർന്നു. അതുപോലെ തന്നെ ലൈഫ് മൊത്തം ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ മാത്രം ആ സ്ത്രീ പോയിക്കൊണ്ടിരിക്കുക. അപ്പം എന്താ കാരണമെങ്കിൽ ഈ എനർജി എങ്ങനെയാണ് ഈ എനർജിക്ക് ആഗ്രഹങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ അവരുടെ ഒരു പർട്ടിക്കുലർ ടൈമിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് വീണത്? അപ്പോൾ അവർ പറഞ്ഞു ഒരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ അവർ താഴെ മറിഞ്ഞ് വീണു എന്ന് പറഞ്ഞു.
ഓക്കെ.
ആ താഴെ മറിഞ്ഞ് വീണാൽ ആ എനർജി ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമോ, എപ്പോഴാണ് ഇവരെ ബോഡിയിലേക്ക് കയറാൻ പറ്റുമെങ്കിൽ അപ്പോൾ ഈ ബോഡിയിലേക്ക് എനർജി കണക്റ്റ് ആവും. കാരണം ഭയപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു എട്ടര ആന്തലാന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എനർജി ഉടനടി നമ്മുടെ ബോഡിയിലേക്ക് കണക്റ്റ് ആയിരിക്കും.
അതെ.
അതുപോലെ മറ്റൊരു അനുഭവം വന്നത് ഒരു ഗന്ധർവ ബാധ കയറിയൊരു ലേഡി.
ഓക്കെ.
ഇതേപോലെ കാർഡിൽ റീഡ് ചെയ്യുമ്പോൾ എനിക്ക് എനർജി കാണുള്ളൂ. ഇന്ന എനർജി നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒരു എനർജി കൂടെ ഉണ്ട്. ഏത് എനർജിയാണെന്ന് എൻ്റെ മുമ്പിൽ വരുമ്പോഴാണ് ഞാൻ അവരോട് പറയുക, ഇന്ന എനർജിയാണ് കൂടെ ഉള്ളത്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഈ കുട്ടിയുടെ കൂടെ ഒരു എനർജി വന്നു. അപ്പോൾ എനിക്ക് ഗംഗാമ്മയെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂ കണ്ടിട്ടാണ്, അബാക് മീഡിയയിലത്തെ ഇൻ്റർവ്യൂ കണ്ടിട്ട് തന്നെ.
അതെ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഇവിടെ ഇല്ല കുട്ടി, നാട്ടിലില്ല, ഞാൻ കാശിയിലാണുള്ളതെന്ന് പറഞ്ഞു. അമ്മ വരുമ്പോൾ ഒരു ഡേറ്റ് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഡേറ്റ് കൊടുത്തപ്പോൾ ഈ ഡേറ്റ് കൊടുത്തതിൻ്റെ തലേ ദിവസം ഈ കുട്ടി വീണ് കൈയൊടിഞ്ഞു.
ഓ.
അപ്പോൾ ഈ കുട്ടി ഇത് അതുവരെ ഒഴിവാക്കാൻ പോയിക്കൊണ്ടിരുന്ന ആ ഒരു കുട്ടിക്ക് എപ്പോഴും ആക്സിഡൻറ്റുകളാണ്. ഒഴിവാക്കാൻ പോകുമ്പോൾ മാത്രമേ ആക്സിഡൻ്റ് ഉള്ളൂ, അല്ലെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വരണ തലേദിവസം രാത്രിയും വീണ് കൈയൊടിഞ്ഞു. പിന്നെ ഞാൻ മറന്നുപോയി. ഞാൻ വീണ്ടും യാത്ര പോയി. ഞാൻ ഏകദേശം സൗത്തൊക്കെ കറങ്ങി നോർത്തൊക്കെ കറങ്ങിയിട്ട് വന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വന്നിട്ടേ ഉള്ളൂ.
അതെ.